നമസ്കാരം നമ്മുടെ മമ്മൂക്കയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ ഇപ്പോൾ നൂറ് കോടി ക്ലബിൽ എത്തുന്ന ഒരു നിമിഷത്തിലാണ് നിൽക്കുന്നത് എന്ത് പറയുന്നു രണ്ടാം വാരത്തിലും സിനിമ ചരിത്രം കുഴിക്കുമ്പോൾ മമ്മൂക്കയുടെ ഒരു സിനിമ നല്ല അഭിപ്രായം നേടി പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ മമ്മൂക്ക ആരാധകർക്ക് നല്ലൊരു സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ് പ്രത്യേകിച്ച് ഈ സിനിമയ്ക്ക് നമുക്കൊരു ഇരട്ടിമധുരാണ് എന്നുവെച്ചാൽ ഈ സിനിമ വെറുതെ ഒരു നല്ല സിനിമ വിജയിച്ച ഒരു മധുരല്ല ഈ സിനിമ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടൊരു സിനിമയാണ് സിനിമയുടെ റിലീസിന് മുമ്പായാലും ശേഷമായാലും ഒരുപാട് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ഡീഗ്രേഡിംഗ് ആണ് ഈ സിനിമ നേരിട്ടത് ഈ അടുത്തൊന്നും ഒരു സിനിമയ്ക്ക് നേരിടാത്ത പോലെയുള്ള ഒരു ഡീഗ്രേഡിങ് ആണ് ഒരു മോശം സിനിമയാണെങ്കിൽ ചിലപ്പോൾ മൂന്നാം ദിവസം തന്നെ ചിലപ്പോൾ സിനിമ പെട്ടിയും കിടക്കെടുത്ത് പോകേണ്ട ഒരു അവസ്ഥയാണ് പക്ഷെ ഈ സിനിമ പ്രേക്ഷകരുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം ഇവിടെ വരെ എത്തിയത് ഇവിടെ വരെ നിന്ന് എത്താൻ ഈ എത്തുന്നത് വെച്ചാൽ പ്രേക്ഷകരുടെ ഒരു സ്വീകാര്യത തന്നെയാണ് ഈ സിനിമ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മുറിയിൽ ഇന്ന് ക്യാമറയിൽ കണ്ട് ഈ സോഷ്യൽ മീഡിയ വഴിക്കുള്ള ഇതൊന്നും ഇപ്പോഴും പ്രേക്ഷകർ അത് വിശ്വസിക്കുന്നൊരു ആൾക്കാരല്ല നല്ല സിനിമയാണെങ്കിൽ അത് വിജയിക്കും എന്നുള്ളതിനുള്ള ഒരു പൂർണ്ണമായൊരു അടിവരിട്ട് പറയുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ എന്ന് പറയുന്ന സിനിമ ഞങ്ങൾ തേന ഇന്ന് പതിനൊന്നാം ദിവസമാണ് ഞങ്ങൾ തേനീ തീയറ്ററുകാർക്കൊക്കെ മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന ഇതാണ് അപ്പോൾ നമുക്ക് തിയേറ്ററിൽ വന്ന് കണ്ടിറങ്ങുന്ന പ്രേക്ഷകരെല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് പോകുക അവർ മറ്റുള്ളവരോട് പറഞ്ഞാൽ അങ്ങനെ വരുന്ന പ്രേക്ഷകരാണ് ഈ സിനിമയ്ക്കുള്ളത് നമുക്ക് പറഞ്ഞ പോലെ തന്നെ നല്ല സിനിമ എന്നും പ്രേക്ഷകരെ ഏറ്റെടുക്കുക തന്നെ ചെയ്യും മെയ് ഇരുപത്തിമൂന്നിന് ഇറങ്ങി ടർബോന്ന് പറയുന്ന സിനിമ അത്യാവശ്യം തിയേഡ് റെസ്പോൺസും കണ്ടവരൊക്കെ എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് സിനിമക്ക് പറഞ്ഞത് പക്ഷെ ഒരുപാട് ഡിഗ്രേഡുകളും അതുപോലെ തന്നെ പേഴ്സണലി റിവ്യൂസും ഒരുപാട് നെഗറ്റീവ് കമന്റുകളായിട്ട് വന്നു അപ്പൊ അത് ഈ ഒരു സിനിമയുടെ ഈ ഒരു വിജയത്തിന് ഇന്ന് ഈ ഒരു വിജയത്തിൽ നിൽക്കുമ്പോൾ അത് അന്ന് ഈ സിനിമയ്ക്ക് ബാധിച്ചിരുന്നു ഇല്ലില്ല ബാധിച്ചില്ല എന്ന് തന്നെ പറയാം ഞങ്ങൾക്ക് ഈ സിനിമ കണ്ട് നമ്മൾക്ക് നല്ല രീതിയിൽ സന്തോഷിച്ചിട്ടിറങ്ങി നല്ല റിവ്യൂസ് കാര്യങ്ങളൊക്കെ രാത്രി നിന്ന് പിറ്റേ ദിവസം തൊട്ട് ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഒരു രീതിയാണ് നമുക്ക് കാണുന്നവർക്ക് മനസ്സിലാവും ഈ സിനിമ കണ്ടിറങ്ങിയ നല്ല കണ്ടിറങ്ങിയ ആൾക്കാർക്കും ഉണ്ടല്ലോ അവർക്കൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതെന്താണ് ഈ സിനിമ ഇങ്ങനെയൊക്കെ പറയണെന്നുള്ള കാരണം നല്ലൊരു ഫൈറ്റാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത കോമഡി കാര്യങ്ങളൊക്കെ ഉണ്ട് എല്ലാം കൊണ്ടും ഫാമിലിക്ക് വന്ന് ഇറങ്ങാൻ പറ്റുന്ന ഒരു ാണത് സാധാരണ രീതിയിൽ ഞങ്ങൾ റെസ്പോൺസ് എടുക്കുമ്പോൾ ഒരു സിനിമ കഴിഞ്ഞ റെസ്പോൺസ് എടുക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവുകൾ കിട്ടാറുണ്ട് പക്ഷെ നമ്മളൊരു സിനിമയെ തകർക്കാറില്ല ഞങ്ങളുടെ വീടിലൂടെ അപ്പൊ ഞങ്ങൾക്ക് അന്ന് ടർബോ എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിറങ്ങിയപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത് പക്ഷെ പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവുകളാണ് വന്നത് അത് എന്താണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത് എന്താണ് താങ്കൾക്ക് തോന്നുന്നത് അത് നമ്മൾ ഒരു ഒരു വ്യക്തിനെ ടാർജറ്റ് ചെയ്തിട്ടൊക്കെ നമ്മൾ മാധ്യമങ്ങൾ കാണാറില്ല ഒരു വ്യക്തിനെ ടാർജറ്റ് ചെയ്തിട്ട് ഒരു ഇലക്ഷൻ എടുക്കുമ്പോൾ ഒരു വ്യക്തിനെ ടാർജറ്റ് ചെയ്തിട്ട് പല പ്രശ്നങ്ങളും കൂടിയിട്ട് ആക്കിയിട്ട് അയാളെ തകർക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഈ ഒരു മമ്മൂട്ടി എന്ന് പറയുന്ന ആക്രമിച്ചത് മമ്മൂട്ടിയെ ആക്രമിക്കുമ്പോൾ ഓൾറെഡി ഈ അടുത്തിറങ്ങുന്ന ഒരു സിനിമയെ കൂടി ബാധിക്കുമല്ലോ ജാതി പറഞ്ഞും ആളുടെ പേഴ്സണൽ ഇഷ്യൂസ് ഒക്കെ പറഞ്ഞിട്ടൊക്കെയാണ് ഈ സിനിമയെ ഡിഗ്രേഡ് ചെയ്യാൻ നോക്കിയത് നിങ്ങൾക്ക് തന്നെ അറിയാലോ ഒരുപാട് ന്യൂസിൽ വീട്ടിലിരുന്ന് കാണുന്ന ആളുകളുടെ മുമ്പിൽ അടുത്ത് നിൽക്കുന്ന ആ പുഴു എന്ന് പറയുന്ന ആ ഒരു സിനിമനെ സംബന്ധിച്ച് അവരുടെ ആ ഒരു ഇഷ്യൂ ആണോ ഈ മമ്മൂട്ടി എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് ബാധിക്കുന്നത് അതൊരു കാരണം അതൊരു റീസൺ നമ്മൾ പറയില്ലേ എന്തെങ്കിലും ഒരു പേഴ്സണൽ ആയിട്ട് ഒന്നും പറയാൻ പറ്റില്ല അപ്പോ സിനിമയ്ക്ക് വിളി കടന്നു എന്നിട്ട് അയാളെ ആക്രമിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം മാത്രം തന്നെയാണല്ലോ മനഃപൂർവമായുള്ളൊരു ഇത് ആ വ്യക്തിയോടും ഈ സിനിമകളോടും ഒരു പക്ഷെ ആ ഒരു പ്രശ്നം അന്ന് നിലനിൽക്കുമ്പോൾ മമ്മൂട്ടി എന്തുകൊണ്ട് മൗനം പാലിച്ചു എന്നുള്ളതാണ് ാണ് ആള് പേഴ്സണലി ആളുടെ ക്യാരക്ടർ എല്ലാവർക്കും മലയാളികൾക്ക് അറിയാമല്ലോ ആളൊന്നും അനാവശ്യമായിട്ടുള്ള ഒരു കാര്യത്തിൽ തലയിടാറില്ല മറ്റുള്ള കാര്യങ്ങളിലൊന്നും മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊന്നും പോയി ഇടപെടാറുമില്ല അങ്ങനെയാണ് ആളുടെ ഒരു ക്യാരക്ടർ അത് തന്നെയാണ് പിന്നെ വെച്ചാൽ ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാം നല്ലതും ചീത്തയും എന്താണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ജനത തന്നെയാണ് നമ്മുടെ മുമ്പിലുള്ളത് ഇതുകൊണ്ടൊന്നും അതിന് പ്രത്യേകിച്ച് ഒരു തെളിവിനാണ് ഈ അടുത്ത വന്ന സിനിമ ഇത്രയും പ്രശ്നങ്ങളൊക്കെ നടന്നൊരു സമയമായിരുന്നു ടർബോ എന്ന് പറയുന്ന സിനിമയ്ക്ക് മുമ്പ് അത് ശേഷം സിനിമ തോന്നുന്നു ആ സിനിമ കാണാൻ ആൾക്കാർ വന്നില്ലേ ആ സിനിമ തന്നെ ഇത്ര അമ്പതും അറുപതും എഴുപതും ഒക്കെ നിൽക്കലോ കോടികളൊക്കെ ആയിട്ട് നിൽക്കലേ ഇത് വെറുതെ ഇന്ന് നമ്മൾ വെറുതെ പേന കൊണ്ട് എഴുതിയിട്ട് കാണിച്ചു കൊടുക്കുന്ന ആളല്ലോ ഈ ബുക്ക് മെഷോയും മറ്റു കാര്യങ്ങളും ഇപ്പൊ ഇതോ ബുക്ക് ചെയ്തിട്ട് തന്നെ എല്ലാ വിവാദങ്ങളും ഈ ഈ ഒരു വിജയത്തിൽ നിൽക്കുമ്പോൾ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞവരോട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത് ഒന്നും പ്രത്യേകിച്ച് മമ്മൂക്കയുടെ പോലെ തന്നെയാണ് നമുക്ക് പേഴ്സണലി ആരോടും ഒരു വിരോധമില്ല നല്ല സിനിമ വിജയിക്കും നമുക്ക് അത്രേ ഉള്ളു നമുക്ക് ഇതുപോലെയുള്ള സിനിമകൾ വീണ്ടും വീണ്ടും ചെയ്യട്ടെ എന്നുള്ള ഒരു ആഗ്രഹം മാത്രമല്ലോ ഈ ഡീഗ്രേഡിംഗ് കൊണ്ടൊന്നും ആരും തകർക്കാൻ പറ്റില്ല ഈ സിനിമ അല്ലല്ല നമുക്ക് അത് നമ്മള് മമ്മൂക്കിയും മാമുക്കിയും ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് ഇതിലൊന്നും ഒരു ഇൻവോൾവ്മെന്റ് ഇല്ല അത് മറ്റൊരു വിഭാഗത്തിലുള്ളതാണ് പക്ഷേ എങ്കിലും അങ്ങനെ പ്രതികരിക്കണം ജനങ്ങള് ഇത് നല്ല ഒരു നല്ലൊരു സംഭവത്തെ മോശമായിട്ട് പറയുമ്പോൾ അല്ലെങ്കിൽ ഒരു നല്ലൊരു വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുമ്പോൾ ജനങ്ങൾ അതിൽ ഇടപെടണം അക്രമത്തിന്റെ രീതിയിലല്ല ജനങ്ങള് പ്രതികരിക്കണം കാണുമ്പോൾ ഒരു സോഷ്യൽ ഒരു സാധനം കാണുമ്പോ അതിനും ഇഷ്ടമല്ലാത്തൊരു കാര്യം അതിന് കമന്റ് അടിക്കുക ഞങ്ങൾ ഈ സിനിമ കണ്ടതാണ് ഞങ്ങൾക്ക് നല്ല അഭിപ്രായമാണ് കാര്യങ്ങളൊക്കെ പറയാം അത് നമ്മുടെ വ്യക്തി സ്വാതന്ത്ര്യം ഒരാൾക്ക് എന്തും പറയാന്നുള്ളത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളാണ് അതിനൊന്നും നമുക്ക് ആർക്കും എതിര് പറയാൻ പറ്റില്ല പക്ഷേ അത് നല്ലതാണെങ്കിൽ നമുക്കും പ്രതികരിക്കാനായിട്ടുള്ള അവസരങ്ങളുണ്ട് അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് അനിവാര്യമാണത് ഈ ഒരു സിനിമ മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മിച്ചിരിക്കുന്നത് സാധാരണ രീതിയിൽ എല്ലാ സിനിമകൾക്കും കളക്ഷൻ റിപ്പോർട്ടുകൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് ഈ സിനിമ എന്തുകൊണ്ട് നൂറ് കോടി ക്ലബിലേക്ക് എത്തുന്ന ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല ഇല്ലില്ല മമ്മൂക്കയുടെ ഒഫീഷ്യലായിട്ട് ഒഫീഷ്യലായിട്ട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും മമ്മൂക്ക മമ്മൂക്കയുടെ സോഷ്യൽ മീഡിയയുടെ കാര്യങ്ങളൊക്കെ എടുത്തു നോക്കി തന്നെ നിങ്ങൾക്കറിയാം ഒഫീഷ്യലായിട്ട് അങ്ങനെ കളക്ഷൻ്റെ കാര്യങ്ങളൊന്നും പറയുന്ന ഈ കളക്ഷനും കാര്യങ്ങളൊക്കെ ഈ അടുത്താണ് വന്നത് ഏത് അടുത്ത കാലഘട്ടത്തിലാണ് വന്നത് മുമ്പൊക്കെ നൂറ് ദിവസം അമ്പത് ദിവസമോ ഇരുപത്തഞ്ചു ദിവസോടാണോ ദിവസങ്ങൾ പോയിട്ട് ഇപ്പൊ കോടികളായില്ലോ ആ ദിവസങ്ങള് മാറി കോടികളായി നേരത്തെ എന്തായാലും സിനിമ മഹാവിജയത്തിലാണ് നിൽക്കുന്നത് എന്തായാലും നൂറ് കോടി അടിക്കും എന്നുള്ളത് ഒരു ഈ ഉറപ്പ് എന്തായാലും കോടി